അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ ഖലഖന السماء والأرض വമാ ബൈനഹുമാ ലാഇബീൻ. ലൗ അറദ്നാ അൻ നത്തഖദ ലഹ്വൻ ലത്തഖദ്നാഹു മിൻ ലദുന്നാ ഇൻ കുന്നാ ഫാഇലീൻ. ബൽ നഖദിഫു ബിൽ ഹഖ്ഖി അലൽ ബാത്തിലി ഫയദ്മഗഹു ഫൈദാ ഹുവ സാഹിഖുൻ വലകുമുൽ വൈലു മിമ്മാ തുസിഫൂൻ. വലഹു മൻ ഫിസ് സമാവാതി വൽ അർളി വമൻ ഇൻദഹു ലാ യസ്തക്ബിറൂന അൻ ഇബാദതിഹി വലാ യസ്ത വലാ യസ്തഹ്സിറൂൻ. യുസബ്ബിഹൂന അൽ-ലൈല വന്നഹാര ലാ യഫ്തുറൂൻ. സദഖല്ലാഹുൽ അസീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ അംബിയയിലെ പതിനാറ് മുതൽ ഇരുപത് കൂടി അഞ്ച് ആയത്തുകളാണ് ഓതി വെച്ചത്. അർത്ഥം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ ഖലഖന السമാഅ വൽ അർള വമാ ബൈനഹുമാ ലാഇബീൻ. വമാ ഖലഖന, നാം സൃഷ്ടിച്ചിട്ടില്ല, അസ്സമാഅ ആകാശത്തെ, വൽ അർള ഭൂമിയെയും, വമാ ബൈനഹുമാ അവക്കിടയിലുള്ളതിനെയും, ലായിബീൻ കളി എന്ന രൂപത്തിൽ, തമാശ എന്ന രൂപത്തിൽ. ആകാശത്തെയും ഭൂമിയെയും അവയ്ക്കു അവക്കുടെ ഇടയിലുള്ളതിനെയും നാം സൃഷ്ടിച്ചത് ഒരു കളി എന്ന രൂപത്തിലല്ല, കളിയായി സൃഷ്ടിച്ചതല്ല. ലൗ അറദിന, നാം ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ, അന്നത്തഹദ ലഹ്വൻ, വിനോദത്തിന് വേണ്ടിയിട്ട്, വിനോദമുണ്ടാക്കാൻ നാം ഉദ്ദേശിച്ചിരുന്നു എങ്കിൽ, ലത്തഹദ്നാഹുമില്ലതുന്ന, നമ്മുടെ അടുക്കൽ തന്നെ അതിന് വഴി കണ്ടെത്തുമായിരുന്നു, നമ്മുടെ അടുക്കൽ തന്നെ അതിന് വഴി ഉണ്ടാക്കുമായിരുന്നു. ഇൻകുന്ന ഫായിലീൻ, നാം അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ, അഥവാ നാം അങ്ങനെ ചെയ്യുകയില്ല. ബൽ എന്നാൽ, നഖദിഫു ബിൽ ഹഖ്, നാം സത്യം കൊണ്ട് അടിക്കുന്നു, സത്യം കൊണ്ട് നാം എറിയുന്നു, അലൽ ബാത്തിലി അസത്യത്തിൻ്റെ മേൽ. നാം സത്യത്തെ എടുത്ത് അസത്യത്തിൻ്റെ നേർക്ക് എറിയുന്നു.
ഫയദ്മഗഹു, അപ്പോൾ അത് തകർന്നു പോകുന്നു. അപ്പോൾ അസത്യം തകർന്നു പോകുന്നു. ഫൈദാഹുവ സാഹിഖുൻ, അതോടെ അസത്യം നാശമടഞ്ഞു പോകും. അതോടെ അസത്യം നാശമടഞ്ഞു പോകും. വലക്കുമുൽ വൈലു, നിങ്ങൾക്കാണ് നാശം. മിമ്മാ തസിഫൂൻ, നിങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നതിനെ സം പറഞ്ഞു ഉണ്ടാക്കുന്നതിനേക്കാ അപേക്ഷിച്ച്, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നത് കൊണ്ട്, നിങ്ങൾ പറഞ്ഞുണ്ടാക്കുന്ന വസ്തുക്കൾ കൊണ്ട് നിങ്ങൾക്ക് തന്നെയാണ് നാശം ഉണ്ടാകാൻ പോകുന്നത്. വലഹു, അവനുള്ളതാണ്, അഥവാ അള്ളാഹുവിനുള്ളതാണ്. മംഫി സമാവാത്തി വല്ലർദ്, ആകാശങ്ങളിലുള്ള മുഴുവൻ അതേപോലെ ഭൂമിയിലുള്ള മുഴുവൻ. വമാ ബൈ വമാ ഇൻദഹു ലാ യസ്തക്ബിറൂന, അവൻ്റെ അടുക്കലുള്ളവർ ഒരിക്കലും തന്നെ അഹങ്കരിക്കുകയില്ല. അൻ ഇബാദത്തിഹി, അവനെ ആരാധിക്കുന്നത് കൊണ്ട്, അള്ളാഹുവിനെ ആരാധിക്കുന്നതിൽ നിന്നും അവർ അഹങ്കരിക്കുകയില്ല. വലാ യസ്തഹ്സിറൂൻ, അവർക്ക് ക്ഷീണം സംഭവിക്കുകയും ഇല്ല. വലഹു, അവനുള്ളതാണ്. മംഫിസ്സമാവാത്തി വലർദി, ആകാശങ്ങളിലുള്ളത് മുഴുവനും ഭൂമിയിലുള്ളത് മുഴുവനും. വമൻ ഇൻദഹു, അവൻ്റെ അടുക്കലുള്ളവർ ലാ യസ്തക്ബിറൂന അൻ ഇബാദത്തിഹി, അള്ളാഹുവിനെ ആരാധിക്കുന്നതിൽ നിന്ന് ഒരിക്കലും അഹങ്കാരികളായി മാറില്ല. അള്ളാഹുവിനെ അഹങ്കരിക്കാതെ അഹങ്കാരികളായി മാറില്ല. വലാ യസ്തഹ്സിറൂൻ, അതേപോലെ തന്നെ വലാ യസ്തഹ്സിറൂൻ, അവർക്ക് ക്ഷീണം തോന്നുകയും ഇല്ല. യുസബ്ബിഹൂന, അവർ പ്രകീർത്തനം ചെയ്യുന്നു. അല്ലൈല, രാത്രിയിൽ, വന്നഹാറ, പകലിലും, രാത്രിയിലും പകലിലും അവർ അള്ളാഹുവിന് പ്രകീർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്നു. വലാ യഫ്തുറൂൻ, അവരൊരിക്കലും തന്നെ ഇതുമൂലം തളർന്നു പോവുകയുമില്ല, അവർക്ക് ക്ഷീണം സംഭവിക്കുകയുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശഭൂമികളെ സംബന്ധിച്ചാണ് ഇനി പറയുന്നത്, സൃഷ്ടിച്ചതിനെ സംബന്ധിച്ച്. നേരത്തെ ഖാലു യാ വൈലന ഇന്നാ കുന്നാ ളാലിമീൻ, ഞങ്ങൾ അക്രമം പ്രവർത്തിച്ച ആളുകൾ അവർക്ക് എന്തെങ്കിലും അരുതാത്തത്, പ്രത്യേകിച്ച് അവരുടെ മരണം പോലുള്ളത് സംഭവിക്കാൻ നോക്കുമ്പോൾ അവർ ഞങ്ങൾ അക്രമികളായിപ്പോയി, ഇനി ഞങ്ങൾ ഞങ്ങളെ പുറത്താക്കുകയാണെങ്കിൽ ഞങ്ങൾ ഒരുപാട് നന്മകൾ ചെയ്യാമെന്നൊക്കെ ഖേദപ്രകടനം നടത്തും. പക്ഷേ ഫമാസാലത്തിൽ കദഅവാഹും ഹത്താ ജഅൽനാഹും ഹസീദൻ ഹാമിദ് ഖാമിദീൻ, കൊയ്തെടുത്ത അനക്കമില്ലാത്ത ജ ആ ജഡാവസ്ഥയിലെത്തിയ ആ അവസ്ഥ എത്തുന്നത് വരെ അവരിങ്ങനെ കരഞ്ഞുകൊണ്ടേയിരിക്കും, ബഹളം വെച്ചുകൊണ്ടേയിരിക്കും എന്ന് അള്ളാഹു പറയുന്നു. ഒരു കാര്യം അതുകൊണ്ട് കിട്ടാൻ പോകുന്നില്ല.
എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല കളിതമാശകളെ സംബന്ധിച്ച് സൂചിപ്പിക്കുകയാണ്. വമാ ഖലഖന സമാഅ വൽ അർള വമാ ബൈനഹുമാ ലാഇബീൻ. ആകാശവും ഭൂമിയും അവക്കിടയിലുള്ളതൊക്കെയും. ഇനി ഇതിൻ്റെ ഇടയിൽ പറയാൻ ബാക്കിയുള്ളതൊന്നുമില്ല. ആകാശം മുഴുവനും ഭൂമി മുഴുവനും അവക്കിടയിലുള്ളത് എന്തൊക്കെയുണ്ടോ അതെല്ലാം തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിച്ചത്. അത് ഗൗരവമുള്ളൊരു പണി എന്നുള്ള നിലക്കാണ്. അതൊരിക്കലും ലായിബീൻ, ഒരു കളി എന്നുള്ള നിലക്കല്ല, ഒരു വിനോദം എന്ന രൂപത്തിലല്ല അള്ളാഹു സുബ്ഹാനഹു വതആല ഇതിനെ സൃഷ്ടിച്ചിട്ടുള്ളത്. ലൗ അറദ്നാ അൻ നത്തഖിദ ലഹ്വൻ ലത്തഖദ്നാഹു മിൻ ലദുന്ന ഇൻ കുന്നാ ഫായിലീൻ. നാം അങ്ങനെ ഉദ്ദേശിക്കുകയാണെന്ന് വിചാരിച്ചാൽ, അള്ളാഹു സുബ്ഹാനഹു വതആല അങ്ങനെ ഒരു കളിതമാശ ഉദ്ദേശിക്കുകയാണെന്ന് വിചാരിച്ചാൽ, കളിതമാശക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ തന്നെ അതിനുള്ള സ്ഥലവും അവസ്ഥയും ഒക്കെയുണ്ട്. ഇൻ കുന്നാ ഫായിലീൻ, നമ്മളങ്ങനെ ചെയ്യില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല കളിതമാശക്ക് വേണ്ടി ഇത്തരത്തിലുള്ള ഒരു ഒരു പണി ചെയ്യില്ല. വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് ആകാശത്തിൻ്റെയും ഭൂമിയുടെയും അവക്കിടയിലുള്ളതിൻ്റെയും ഒക്കെ സൃഷ്ടിപ്പ് അള്ളാഹു നടത്തിയിട്ടുള്ളത്. അതിൽ യഥാർത്ഥ ഉദ്ദേശമുണ്ട്. എന്നിട്ട് അള്ളാഹു ഒന്നുകൂടി ഗൗരവത്തോടു കൂടി ചില കാര്യങ്ങൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കി തരാണ്. ബൽ നഖദിഫു അലൽ ബിൽ ഹഖി അലൽ ബാത്തിൽ. ഹക്കനെ കൊണ്ട് അസത്യത്തെ, സത്യത്തെ കൊണ്ട് അസത്യത്തെ നാം അടിക്കുന്നു, അല്ലെങ്കിൽ ഇടിക്കുന്നു, അല്ലെങ്കിൽ എടുത്തെറിയുന്നു. സത്യത്തെ സത്യത്തിനെ കൊണ്ട് അസത്യത്തിൻ്റെ മേൽ, സത്യത്തിന് അസത്യത്തിൻ്റെ മേൽ വിജയമുണ്ടാക്കുക എന്നത് തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഈ സൃഷ്ടിപ്പിൻ്റെ ഒക്കെ പിന്നിലുള്ളത് എന്നർത്ഥം. സത്യവും അസത്യവും എന്ന് തന്നെയുള്ള പോരാട്ടം, അതിൽ സത്യത്തെ കൊണ്ട് അസത്യത്തെ അടിച്ചിരുത്താനുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്യുന്ന ഒരു രീതി, അതോടുകൂടി അത് ഫയദ്മഗഹു, അത് തകർക്കപ്പെടും. സത്യം അസത്യത്തെ അതിജയിക്കുന്ന അവസ്ഥ ഉണ്ടാവും. അസത്യം പാടെ പരാജയപ്പെടും. ഫയദ്മഗഹു ഫൈദാഹു വസാഹിഖുൻ, അതോടുകൂടി അത് എല്ലാ നിലയിലും അസത്യം അതോടുകൂടി നാശമടയുകയും ചെയ്യും. പിന്നെ അസത്യത്തിന് നിലനിൽപ്പില്ലാത്ത അവസ്ഥയിലാകും. എന്നിട്ട് അള്ളാഹു ഒന്നുകൂടി പറയാണ്, വലക്കുമൽ വയലു മിമ്മാ തസിഫൂൻ, നിങ്ങൾ കെട്ടിച്ചമച്ചുണ്ടാക്കുന്നത്, നിങ്ങൾ എന്തൊക്കെയാണ് പറഞ്ഞുണ്ടാക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾക്ക് തന്നെയാണ് നാശം ഉണ്ടാവുക. നമുക്കറിയാത്ത കാര്യങ്ങളെ സംബന്ധിച്ച്, നമുക്ക് വിവരമില്ലാത്തതിനെ സംബന്ധിച്ച് നമ്മൾ ഒരിക്കലും തന്നെ സംസാരിക്കരുത്. കാരണം അള്ളാഹു എല്ലാം എഴുതി വെക്കുന്ന, എല്ലാം സൂക്ഷിക്കുന്ന ഒരവസ്ഥയാണുള്ളത്. അപ്പം അതുകൊണ്ട് വേണ്ടാത്ത ഒരു സംഗതിയും ചെയ്യേണ്ടതില്ല എന്ന് അള്ളാഹു ബോധ്യം വരുത്തുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് തന്നെയാണ് നാശമുണ്ടാകാൻ പോകുന്നത് എന്നർത്ഥം.
ഉപദ്രവകാരിയായ ഒരു ജീവിയുടെ തല പാറക്കല്ലുകൊണ്ട് എറിഞ്ഞു തകർക്കുക എന്ന രൂപത്തിലാണ് ദമഹ യദമഹു എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. എറിഞ്ഞുടക്കുക. അപ്പോൾ സത്യത്തെ കൊണ്ട് അസത്യത്തെ എറിഞ്ഞുടക്കുക എന്നുള്ളതാണ്. ഇവിടെ സത്യത്തെ അസത്യത്തെ സത്യം കൊണ്ട് എറിഞ്ഞുടക്കുന്നു എന്നാണ് പറയുന്നത്. അതുപയോഗിച്ചുകൊണ്ട് നിങ്ങൾ കെട്ടിച്ചമച്ച് പറഞ്ഞതെല്ലാം തകർന്നു പോകും. അതെല്ലാം അവാസ്തവമാണ്. അവയെല്ലാം തല തക്ക തകർക്കപ്പെടേണ്ട വ്യാജങ്ങളായ കാര്യങ്ങളാണ് എന്നും അതെല്ലാം തന്നെ ഇതേ രൂപത്തിൽ തകർക്കപ്പെടുമെന്നും അള്ളാഹു നമ്മോട് മനസ്സിലാക്കി തരാം. വലഹു മൻ ഫിസ്സമാവാത്തി വൽ അർളി വമൻ ഇൻദഹു ലാ യസ്തക്ബിറൂന അൻ ഇബാദത്തിഹി വലാ യസ്തസ് യസ്തഹ്സിറൂൻ. അള്ളാഹുവിനുള്ളതാകുന്നു ആകാശങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതുമെല്ലാം. പടച്ച തമ്പുരാന് വേണ്ടിയിട്ട് പടച്ച തമ്പുരാൻ ഉണ്ടാക്കിയതാണ് ലോകത്തുള്ള മുഴുവൻ സംഗതികളും. ഈ ലോകത്തുള്ളത് മുഴുവൻ, ആകാശത്തുള്ളത് മുഴുവൻ, ഭൂമിയിലുള്ളത് മുഴുവൻ. അപ്പോൾ അള്ളാഹുവിന് വിനോദമോ തമാശയോ അതുപോലെ കാര്യങ്ങളുണ്ടെന്ന് വെച്ചാൽ അതൊക്കെ തന്നെ അവിടെ നടക്കും എന്ന് മാത്രമല്ല, അള്ളാഹുവിനുള്ളതാണ് എന്ന് എന്ന കൂടെ തന്നെ അവൻ ഐന്ദഹു ലാ യസ്തക്ബിറൂൻ, അള്ളാഹിൻ്റെ അടുക്കലുള്ള ആൾക്കാർ അഥവാ മലക്കുകൾ, ഇതിനെ സംബന്ധിച്ച് പണ്ഡിതന്മാരൊക്കെ ഏകാഭിപ്രായക്കാരാണ്. അള്ളാഹുവിൻ്റെ അടുക്കലുള്ളവർ എന്ന് പറഞ്ഞാൽ മലക്കുകളാണ്. ആ മലക്കുകൾ ലാ യസ്തക്ബിറൂന അൻ ഇബാദത്തിഹി, അള്ളാഹിനെ ആരാധിക്കാൻ ഇനി വയ്യ എന്ന് പറഞ്ഞിട്ട് ഒരാളും തന്നെ അഹങ്കാരത്തോടുകൂടി പിറകോട്ട് മാറൂല. അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യാൻ തീരുമാനിച്ച, അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി ഉണ്ടായിട്ടുള്ള ഈ മലക്കുകളൊക്കെ തന്നെയും അള്ളാഹുവിന് ഇബാദത്ത് ചെയ്തുകൊണ്ടേയിരിക്കും. വലാ യസ്തഹ്സിറൂൻ, അവർ ഒരു സമയത്തും അവർക്ക് ക്ഷീണം വരില്ല. പഠിച്ചവൻ ഇബാദത്ത് ചെയ്ത് തളർന്നു പോകുക അല്ലെങ്കിൽ ക്ഷീണിച്ചു പോകുക എന്നുള്ള സംഗതി അവർക്കുണ്ടാവില്ല. അവർ അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ടേയിരിക്കും, അവർ അള്ളാഹിനെ പ്രകീർത്തനം ചെയ്തുകൊണ്ടിരിക്കും. ഒന്നുകൂടി വ്യക്തമാക്കുന്നു, യുസഫിയവനെ ലൈല വന്നഹാറ, രാവും പകലും അള്ളാഹുവിന് അള്ളാഹുവിനെ പ്രകീർത്തനം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് ഇവ. അതേപോലെ തന്നെ വല ലാ യഫ്തുറുൻ, അവർക്കൊരു നിലക്കുള്ള ക്ഷീണവും സംഭവിക്കില്ല, അവർക്കൊരു തളർച്ച ഉണ്ടാവില്ല. അവർ ഞങ്ങൾ ഇബാദത്ത് ചെയ്ത് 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 ഞങ്ങൾ ആകെ ക്ഷീണിച്ചു പോയി അല്ലെങ്കിൽ തളർന്നു പോയി എന്ന് പറയേണ്ട ഒരവസ്ഥ അവർക്കുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് പടച്ച തമ്പുരാന് വേണ്ടിയിട്ട് നിങ്ങൾ കുറച്ച് ആൾക്കാർ ഇബാദത്ത് ചെയ്യുന്നില്ല എങ്കിൽ അള്ളാഹ്ക്ക് ഇബാദത്ത് കുറഞ്ഞു പോകുന്നോ അല്ലെങ്കിൽ തസ്ബീഹ് കുറഞ്ഞു പോകുന്നോ തഹ്ലീൽ കുറഞ്ഞു പോകുന്നോ ആരും ധരിക്കേണ്ടതില്ല. അള്ളാഹിൻ്റെ ചുറ്റുമുള്ള ആൾക്കാർ അള്ളാഹ്ക്ക് തസ്ബീഹ് ചൊല്ലിക്കൊണ്ടേയിരിക്കുന്നു, തഹ്ലീൽ ചൊല്ലിക്കൊണ്ടേയിരിക്കുന്നു, അള്ളാഹുവിനെ വാഴ്ത്തിക്കൊണ്ടേയിരിക്കുന്നു, പ്രകീർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മളും അതോടൊപ്പം അള്ളാഹ്ക്ക് പ്രകീർത്തനം ചെയ്തുകൊണ്ടിരിക്കുക, അള്ളാഹിനെ സ്തുതി സ്തുതിച്ചുകൊണ്ടിരിക്കുക, അള്ളാഹിനെ മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെല്ലാം സ്വീകരിക്കുമാറാകട്ടെ. വാഹിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.